അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം biggboss റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. പണത്തിന് വേണ്ടി തല്ലാനും കൊല്ലാനും മടിക്കില്ല അവിടെയുള്ളവർ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് പണപ്പെട്ടി ടാസ്ക്കാണ്. ഇന്ന് കൂടുതലും പണം കൊടുക്കുന്നുണ്ട്, മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അവർ ടാസ്ക് biggboss കൊടുക്കുന്നുണ്ട്. ആ biggboss പറയുന്നുണ്ട് നല്ലപോലെ നിങ്ങൾ ഇത് ബുദ്ധി ഉപയോഗിച്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇത് പിടിച്ചു പറയും ഉന്തും തള്ളിലേക്കും വഴക്കിലേക്കും കലാശിക്കുകയുള്ളൂ. ഇവർക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനം ഈ biggboss മത്സരാർത്ഥികൾ ഒരെണ്ണത്തിനില്ല. പിന്നെ ശകലം ബുദ്ധി കൊണ്ട് കളിക്കുന്ന അനീഷ് മാത്രം, ബാക്കി ഒരെണ്ണത്തിന് ബുദ്ധിയില്ല. എല്ലാ എടുത്തിയാട്ടവും പിടിച്ചു പറയും, അത് മാത്രമേ ഉള്ളൂ അവിടെ നടക്കുകയുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ബുദ്ധിപൂർവ്വം കളിക്കേണ്ടത് ബുദ്ധിപൂർവ്വം കളിക്കണം. ഇന്നത്തെ ടാസ്ക് മിക്കപ്പോഴും നടി ബഹളം ഉണ്ടാവും. ഷാനവാസ് ആണേലും സാവുമാനാണേലും പിന്നെ അക്ബർ ആണേലും ഒക്കെ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയുടെ വക്കിലെത്തും, ഉറപ്പുള്ള കാര്യമാണ്. വേറെ ഒന്നുമല്ല, ഇവർക്ക് ബുദ്ധിപൂർവ്വം കളിക്കാൻ അറിയത്തില്ല. ഇവർക്ക് ആകെ അറിയാവുന്ന പിടിച്ചു പറയും, ബഹളം വെക്കാനും ഒച്ച ഉണ്ടാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്താനും തള്ളാനും മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാ ടാസ്കിലും ഇത് ചെയ്ത ഇവർ ചെയ്ത ഒരു ടാസ്ക് പോലും പൂർണ്ണ വിജയത്തിലെത്തിയില്ല. ഒന്നോ രണ്ടോ ടാസ്ക് മാത്രമേ ഉള്ളൂ. biggboss തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്നത്തെ ടാസ്കിൽ പണമാണല്ലോ വലുത്, എല്ലാവർക്കും മുഖ്യം പണമാണല്ലോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ഇതിലാണ് ടാസ്കിലാണ് പണം കൂടുതൽ ഇതാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറിയ ചെറിയ പണമാണ് എല്ലാവർക്കും കിട്ടിയത്. തവണ കൂടുതൽ പണം biggboss കൊടുക്കുന്നുണ്ട്. അപ്പം അതനുസരിച്ച് ടാസ്കിൽ വ്യത്യാസം വരും. ഈ ടാസ്കിൽ വ്യത്യാസം വരുമ്പോൾ ഇവരവിടെ കിടന്ന് നല്ല പോലെ പണത്തിന് വേണ്ടി വഴക്കുണ്ടാകുന്നുണ്ട്. ഇന്ന് അടി പൊട്ടും, ഇന്ന് ഉറപ്പാണ്. ഇന്നത്തെ ടാസ്കിൽ അടി പൊട്ടും, നല്ല അടി പൊട്ടും. വേറെ ഒന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയ്യാങ്കളി വരെ എത്തും. വേറെ കത്തി എടുത്ത് വരെ കുത്തും. അത്രയ്ക്ക് ഉള്ള മത്സരാർത്ഥികളാണ് അവിടെ. തല്ലാനും കൊല്ലാനും വരെ പഠിക്കരുത്. സുഹൃത്ത് ബന്ധമില്ല, ഒന്നും വകവെക്കത്തില്ല. നിങ്ങൾ നോക്കിക്കൂ, ഇന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. തല്ലാനും കൊല്ലാനും വരെ അവിടെ മത്സരാർത്ഥികൾ തമ്മിൽ മത്സരിക്കും പണത്തിന് വേണ്ടി. ഈ തവണത്തെ മത്സരാർത്ഥികൾ ഒരു ഫ്രണ്ട്ഷിപ്പിലോ അല്ലെങ്കിൽ ഒരു ഇതിലോ ഒരു വാല്യൂം കൊടുക്കാത്ത മത്സരാർത്ഥികളാണ്. ഞാൻ കുറ്റം പറയല്ലോ, മറ്റുള്ള സീസണിലെ അപേക്ഷിച്ച് ഒരു ഇതില്ലാത്ത, ഒരു പരസ്പര ധാരണയോ ഒരു ഇതുമില്ലാത്ത മത്സരാർത്ഥികളാണ്. അപ്പോൾ ഇന്നത്തെ പൂരം അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരമാണ്. അപ്പോൾ എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.